Hello, welcome to Aji kitchen. ഇന്ന് ഞാൻ പാചകമൊന്നുമല്ലേ, ഇന്ന് ഒരു മഴ, ഇന്ന് ഭയങ്കര മഴയാ കേട്ടോ. ഒരു മൂന്ന് മണിതൊട്ട് പെയ്യാൻ തുടങ്ങിയ മഴയാ, ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇത്ര മഴ, ഭയങ്കര മഴ. എന്ത് രസമുണ്ട് നോക്കിയേ, ഇരുണ്ട് മൂടി പെരുമഴയെന്ന് പറയില്ലേ, ഇത്ര നല്ല മഴയാ കണ്ടില്ലേ? കൊള്ളാം. കുറേ നാളുകൾക്ക് ശേഷമാ ഒരു മഴ. നോക്കിയേ, ഞങ്ങളുടെ ഇവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചേ. കണ്ടില്ലേ, ഞാൻ ഒരു പച്ച ചീര നിന്നതാ, അതിന്റെ വിത്തെടുക്കാന്നും പറഞ്ഞ് നിന്നതാ, അത് പോയണ്ട. പിന്നെ എന്റെ വേപ്പില, എന്റെ വാഴ ഉണ്ടോ, അതിനൊക്കെ സന്തോഷമായി ചെടികൾക്കൊക്കെ മഴ വന്നപ്പോഴത്തേക്ക്. ഓ, ഭയങ്കര മഴ കൂടിക്കൊണ്ടേ ഇരിക്കുക കേട്ടാ, ഭയങ്കര മഴ. നോക്കേ, ആ പാലത്തിന്റെ ഒക്കെ സുഖമുണ്ട് മഴയുള്ളപ്പോ അല്ലേ? നല്ല ഇടയ്ക്ക് കൊള്ളിയാനൊക്കെ മിന്നുന്നുണ്ടേ, ഒന്നും കാണാൻ വയ്യ. ആ ലൈറ്റുകൾ മാത്രം ഇടയ്ക്കിടയ്ക്ക് കാണാം. പക്കൂനും ഭയങ്കര ഇഷ്ടപ്പെട്ട മഴ. നല്ല ഇടിയൊക്കെ വെട്ടുന്നുണ്ട്, നിങ്ങൾക്ക് കേൾക്കാമോന്ന് അറിയാൻ വയ്യ. കൊച്ചി മെട്രോ പോകുന്ന ട്രെയിൻ പോകുന്നുണ്ട്, പക്ഷെ കാണാൻ വയ്യ. ഞാൻ ഈ മഴ കണ്ടപ്പോ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാൻ വിചാരിച്ച് ഞങ്ങളെ വീട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങള്. അങ്ങനെ നിർത്തിയതാ. എന്നിട്ടൊന്ന് ഓ, ഒരു ട്രെയിൻ വരുന്നുണ്ടോ? മഴയത്തൊക്കെ ട്രെയിനിൽ പോയാ എന്ത് രസമല്ലേ. ഈ ഇടയ്ക്ക് മിന്നൽ വരുന്നുണ്ടേ.
Train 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 train. കാറ്റുണ്ട്, പുഷ്പുള്ളാന്ന് തോന്നുന്നു. ഒന്ന് കുറഞ്ഞു വരുന്നുണ്ട് മഴ.